ക്ലേതാ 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 ക്ലേതാ.
ഇല്ല ഇല്ല. ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം കഴിഞ്ഞു. നീ സ്കൂളിൽ പോയി വരുന്നതിന് മുമ്പേ നമ്മൾ സ്വാഗതം പറഞ്ഞു.
അതെയാ,
ഇന്ന് സ്കൂളിൽ പോയിനാ?
ഞാൻ പൊട്ടനായി പോയി, സോറി.
മേതൂട്ടി ഇന്ന് സ്കൂളിൽ പോയിനാ?
ആ ആര്?
നിങ്ങൾ രണ്ടുപേരും? എടാ ഇന്ന് ഇവരോട് ചോദിക്കല്ല,
ഇവന് പോയില്ല.
പൊളിച്ചിട്ടില്ല.
ഇന്ന് സ്കൂളിൽ പോയിനാ? നീ സ്കൂളിൽ പോയിനാ?
ഇന്ന് ലീവാണ്.
ഇന്ന് ലീവാണ്, എല്ലാവർക്കും ലീവാണ്. അപ്പം എല്ലാവരും ഇവിടെ ഉണ്ട്. മേതൂട്ടി എന്തിനാ വാശി പിടിക്കുന്നേ പറ.
തരൂല.
അതിന് മേതൂട്ടിൻ്റെ അടുത്ത് ഒരുപാട് ക്ലേ ഉണ്ടായതാന്നല്ല ഇതിനു മുന്നേ.
ഉണ്ടായതാണ്, ഞാൻ സൂക്ഷിച്ചു വെച്ച ഞാൻ എടുത്തു.
അപ്പൊ മേതൂട്ടിന്റെ ക്ലേയോ?
അതല്ല, എന്റെ ക്ലയാണ് ഇവൻ ഇപ്പൊ ഒളിച്ച് കളിക്കുന്നത്.
അതെയാ?
ആ
എന്നിട്ട് മണിക്കൂട്ട നീ ആ മേതുവിന്റെ ക്ലേ കൊടുക്കുന്നില്ല?
ഇല്ല, ഞാൻ വാശിയിലാണ്, കട്ടക്കരിപ്പിലാണ്.
ക്ലേ കാണിച്ചെന്നെ കൊടുത്ത് നോക്കട്ടെ.
എന്റെ അടുത്ത് നടക്കൂല. ഒരു ഉമ്മതാ, ഒരു ഉമ്മതാ. ക്ലെയിം തരില്ല, സോറി.
നീ പറ്റിക്കാൻ പാടില്ല, പറ്റിക്കാൻ പാടില്ല. ഒരു ഉമ്മ കൊടുത്തു തന്നു കഴിഞ്ഞാൽ പിന്നെ ക്ലേ കൊടുക്കണം.
ഉമ്മ വായിച്ചു, ഉമ്മ വായിച്ചു. ശരിക്കും വന്നതാ.
മേതൂട്ടി
ഒരു ഉമ്മക്ക് അങ്ങനെ എത്ര ഉമ്മ തരുന്ന?
വേണ്ട,
അങ്ങനെ എത്ര ഉമ്മ തരുന്നേ? നിനക്ക് ഇത്രയും കൊടുത്തു.
ഒരു ഉമ്മക്കൊരു പൊടി. മേതൂട്ടി മേതൂട്ടി ഇനി എത്ര ഉമ്മ കൊടുക്കേണ്ടി വരും അത്ര എത്താൻ?
എന്നാ ഒരു ഉമ്മക്കിതാ ഇത്ര ഇത്ര.
ഒരു 10 കൊടുക്കണ്ടത്.
എന്നാ ഒരു ഉമ്മക്കിതാ ഇത്ര, ഒരു ഉമ്മക്കിതാ ഇത്ര, ഒരു ഉമ്മക്കിതാ ഇത്ര. ഒരു ഉമ്മക്ക് ഇത്ര വേണ്ട. ഒരു ഉമ്മ കൊടുത്താ 1 2 3 4 5 6 7 8 9 10 11 10.
അതിന് കൊടുക്കണം മണിക്കൂട്ട. ആയി ആയി ആയി, മതി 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 മതി. ഇവിടെ അടിപൊളിയായിട്ട് ആദർശ് ബോളിൽ വെള്ളം നിറക്കുന്നുണ്ട്. ആ ശ്രീകണ്ഠൻ ലൈസൻസ് ഇല്ലാണ്ട് വണ്ടി ഓടിക്കുന്നുണ്ടേ.
വണ്ടി ഓടിക്കുന്നു.
ആ ലൈസൻസ് ഇല്ല ഇവന്.
എന്നെ പൊട്ടിക്കാനല്ലേ?
അടി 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 അടിപൊളി അടിപൊളി.
എന്നെ കൊല്ലാനില്ല. എന്തൊക്കെ പറ്റി? Don't do, don't bro.
എന്നാണ് ആദർശ ചലഞ്ചാ?
ഒന്നുമില്ല, വെറുതെ നടക്കണം.
Oh my God.
വെറുതെ ഇറക്കുന്നേ.
ആ ഇനി വിട്ടോ. നറച്ചാളമേ തന്നെ മുട്ടിക്ക.
കാണിച്ചുതരാം. വാഴക്കൊല 2-3 എണ്ണം ഉണ്ട് ഇവിടെ മൂത്തിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഇന്നലെ പക്ഷി കൊത്തി തിന്നുമ്പാന്ന് മനസ്സിലായത്. ഒരു പക്ഷി ഏതായാലും പക്ഷി കൊത്തി തിന്നുകൊണ്ടൊരു സന്തോഷം.
അവർക്കെങ്കിലും കിട്ടിയതാ ഇവിടെ മൂത്തൂട്ട.
ഒരു പഴം മൊത്തത്തിൽ തിന്നിനു.
അതല്ലേ, ഒരു പഴമൊന്നല്ല, ഒരുപാട് പഴം പോയിട്ടുണ്ട്.
ഏ
ഇത് മൈസൂർ പഴം കേട്ടാ, മൈസൂർ പഴമാണ്.
അതെയാ, എന്നാ പിന്നെ ചെലവാവല് കുറവായിരിക്കും.
ആ ഇതെങ്ങനെ കൊത്തല് പ്രിയ നീ?
ഇത് കൊത്താനെന്നാ വേണി?
ഞാൻ കൊത്തട്ടെ?
വേണ്ട, ഞാൻ കൊത്താം.
ഇതെങ്ങനെ എവിടെയാ നിൽക്കുന്നതന്നെ നോക്കറാ, രസാന്ന്. നമ്മൾ നിൽക്കുന്ന സ്ഥലം നോക്ക്. ഇപ്പൊ എടാ കിണറിന്റെ മുകളില്. അതാ ഓട്ടെ ആടാ.
അയ്യോ,
ആ തലക്ക് വീട്ടാ. അതാ അയ്യോ, തൂക്കിയെടുത്ത് കൊല കിട്ടി.
കൊല കിട്ടി.
ഇതാ മൈസൂർ കൊല കിട്ടിയേ. കൊല നടക്കുന്നു, കൊല നടക്കുന്നു, കൊല നടക്കുന്നു, കൊല നടക്കുന്നു.
ഇതാ ഇതിന്റെ ഒരു ഈടെ പഴുത്തതാണ് തിന്നത്.
എത്ര ഇന്ന് രണ്ട് മൂന്നെണ്ണം തന്നെ ഇന്നതാ.
രണ്ട് മൂന്നെണ്ണം തിന്നിനേട്ടാ.
ഇതെല്ലാം പക്ഷി കഴിച്ചതാണ്.
അതെ, ചെല്ല പക്ഷിക്ക് കിട്ടി.
ഇനിയിപ്പോൾ ബാക്കിയില്ല നമുക്ക് എടുക്കാം. അവർക്കും വേണമല്ലോ എന്തെങ്കിലും കഴിക്കാൻ അല്ലേ.
എല്ലാം അങ്ങനെ വിചാരിക്കും.
പിന്നെ നമ്മൾ ഇപ്പോഴത്തെ കപ്പക്ക ഇപ്പോൾ ഇല്ല കപ്പയെല്ലാം പക്ഷിക്ക് വേണ്ടിയിട്ട് വെച്ചതാട്ടോ, നമ്മൾ എടുക്കില്ല അത്. അപ്പോൾ പക്ഷിയായാലും വവ്വാലായാലും
പക്ഷിക്ക് വേണ്ടിട്ടൊന്നല്ല, സത്യം പറഞ്ഞാല് കപ്പൊക്കെ ഇവിടെ ആർക്കും തിന്നാൻ ഇഷ്ടമില്ലാത്തോണ്ടും പിന്നെ ഒന്ന് വലിയ താല്പര്യം, രണ്ടാമത്തെ പറിച്ചു തിന്നാനുള്ള മടി കാരണം.
സത്യം ഇഷ്ടമല്ല. അല്ല അത് പറിക്കാനില്ല സത്യം പറഞ്ഞാൽ അത് ഒരു കാര്യം, അത് പറിക്കാനില്ല ബുദ്ധിമുട്ടുണ്ടാണ്.
അല്ലാണ്ട് പിന്നെ കപ്പൊക്കെ പറ്റി കൊടുക്കുന്ന ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല.
അല്ല, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അച്ഛനും അമ്മക്കും ഭയങ്കര ഇഷ്ടമാണ്.
അല്ല, ഇത് പറിച്ച് അതുമല്ല, ശ്രീനാഥനായാലും ആരായാലും പറിച്ചെടുത്ത് മുറിച്ച് മുമ്പ് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടം തന്നെ.
ആ മുമ്പ് കിട്ടിക്കഴിഞ്ഞാൽ അത് പറിച്ചെടുത്ത് എന്താണ് പറിച്ചെടുത്ത് ഇതാക്കാനാണ് പ്രശ്നം.
അതുകൊണ്ടാണ് പക്ഷി തിന്നുന്നത്.
പക്ഷേ ഇത് തിന്നോട്ടെ. അങ്ങനെ നമ്മുടെ മേതൂട്ടീൻ്റെ എന്തോ ഒരു സ്പെഷ്യൽ ഡിഷ് റെഡി ആയിക്കൊണ്ട് പോയിന്ന്.
ഇതൊന്ന്
മേതൂട്ടി
ഒന്ന് കലക്കട്ടെ.
കാണിക്കാനായാ?
ഇല്ല, കലക്കട്ടെ.
കാണിക്കാനായിട്ടില്ലല്ലോ, കലക്കാൻ പോയിന്ന്.
കലക്കാനുണ്ടല്ലോ, എന്നാന്ന് വെള്ളം ഒഴിച്ച് കലക്കുന്നത് ദൈവം തമ്പുരാൻ അറിയാം.
അടിപൊളി, ഇതാ അടിപൊളി ഡിഷ് റെഡിയാക്കിയിട്ടുണ്ട്.
ഇതാണ് ചീര
ഇത് ചീരയാന്നാ? എന്നാ പച്ചച്ചീര ചോന്ന ഏരിയ?
പച്ച.
പച്ച ഇത് ചോന്നതാന്നല്ല കാണുന്നു.
ഓ, ഇത് ചുവന്നതാണ്.
ആ
പക്ഷെ പച്ചച്ചീര നീല പറയല്ലേ.
അതെയാ,
നമ്മളില്ലേ വേറെ കളറിൽ ഒഴിച്ചിട്ട് ആക്കിയതാ.
ആക്കിയതാണല്ലേ.
നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഇന്ന് തരണം. അപ്പോൾ ചോറ് കഴിക്കുമ്പോൾ തരില്ലേ നമുക്ക് വൈകുന്നേരം? ഈ ഡിഷ് ഉണ്ടാവൂലേ?
ആ
ഓക്കെ, എല്ലാം റെഡിയാക്കട്ടാ, അടിപൊളിയായിട്ട് റെഡിയാക്ക്.
ഇതാ
അത്
ഷോ നാവ് പുള്ളി.
മുഹ പൊള്ളിപ്പോയല്ലേ? പക്ഷെ എൻ്റെ അമ്മയെ അത്രക്കും ചൂട്. നീ അടുപ്പത്ത് തന്നെ നേരെ എടുത്ത് കഴിച്ചുകൊണ്ടാണത്. ഇനി അങ്ങനെ കടിക്കല്ല കേട്ടാ, കുറച്ച് തണിയിട്ട് തണിഞ്ഞിട്ട് കഴിച്ചാൽ മതി.
എല്ലാവർക്കും പോയി കൊടുക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതും കൂടി ഇവിടെ വെച്ചു.
ആണോ?
കഴിച്ചോക്കേ,
എന്നാണ്
കഴിച്ചോക്കേ.
വേണ്ട.
ഏട്ടൻ കേക്കളെ.
വേണ്ട, ഞം ഞം എന്നാ.
നല്ല രസമുണ്ട്, നല്ല പച്ചടി ഈച്ചടി.
ശരിക്കും കഴിക്ക്, ശരിക്കും കഴിക്ക്.
അടിപൊളി സാധനം.
നല്ല ടേസ്റ്റ് ഉണ്ടായില്ലേ?
നിങ്ങളെന്നാ ഇവിടുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കണം. ഇവർ ഭയങ്കര സിനിമാ കഥയെല്ലാം പറയുന്നുണ്ട്. ഇവിടുന്ന് ശ്രീകുട്ടനാണ് ഇതെല്ലാം പറഞ്ഞു കൊടുക്കുന്നത്. ശ്രീകുട്ടാ, ആ എന്ത് സിനിമേൻ്റെയാ പറയുന്നത്?
എന്നോട് പച്ചക്കുതിര കാണണമെന്ന് പറഞ്ഞു.
ആ പച്ചക്കുതിര, മറ്റേ ദിലീപിൻ്റെ പടം.
ആ, ഓൻ കണ്ടിനോ ചോദിച്ചു, കണ്ടിട്ട.
കണ്ടിട്ടില്ല? ഇല്ല ഇല്ല, ഓൻ കണ്ടിട്ടുണ്ടാവില്ല.
ഞാൻ കണ്ടിട്ടില്ല.
പണ്ടത്തെ സിനിമ.
ഇനിയിപ്പോൾ നമുക്ക് എന്ത് പഴയ പഴയ ഇടത്തിലേക്ക് ഒന്ന് എമ്പുരാൻ ഇറങ്ങാൻ പോയില്ലേ? എമ്പുരാൻ കാണാൻ പോണ്ടേ?
ഉം ഉം
ട്രെയിലർ കണ്ടിട്ടുണ്ടോ?
ആ, അപ്പോഴത്തേക്ക് 27-ന് ഇറങ്ങുന്നല്ലേ?
ആയിരിക്കും.
ഉം.
ആ ആ
എമ്പുരാനാ? നമുക്ക് സ്കൂൾ വിട്ടുന്ന ദിവസം
അതെയാ, 27-നാ?
ഞാൻ കാണാൻ പോ.
നീ ടിക്കറ്റ് ബുക്ക് ചെയ്തോ?
ബുക്ക് ചെയ്തിട്ടൊന്നുമില്ല. അന്നേരം ബുക്ക് ചെയ്യാം, അന്നേരം ചെയ്യാം.
പോകുന്നുണ്ടാ അന്നേരം അല്ലേ? അപ്പം അങ്ങനെയാണ് ഇവരെല്ലാവരും പ്ലാൻ ഇട്ടിട്ടേ ഇല്ലത്. പിന്നെ ഒരു ദിവസം കാണാൻ വേണ്ടിയിട്ട് ഒറ്റക്ക് കൊണ്ട് പോറാ ഗ്യാസ്.
അല്ലെങ്കിൽ ഇവിടെ മനുഷ്യന് കയ്യും കാലും പൊന്തിക്കാനാവുന്നില്ല. ആ കയ്യും കാലും അനങ്ങാൻ വേണ്ടിട്ട് ഇപ്പൊ ഞാൻ വർക്കൗട്ടിന് പോവേന്ന്.
അതെ, അതന്നെ കാണിക്കണ്ടേ, വർക്കൗട്ടിനൊന്നും പോകേണ്ട ആവശ്യമില്ല.
അയ്യോ ഇല്ല, ഈ കയ്യൊന്നും അനക്കിക്കൂടെ ഇപ്പൊ ഇങ്ങനെ പോന്നേ ഇല്ലു, ഇരിക്കാനും നിക്കാനൊന്നും കഴിയുന്നില്ല. അപ്പൊ കുറച്ച് എക്സസൈസ് എല്ലാം ചെയ്ത്.
അത് അതിന്റെ ഭാഗമായിട്ട് നീ ഇത് എടുത്തു കൊടുക്ക്.
എന്റെ അമ്മേ, കാലിക്കുറ്റിയാണ് ഇവിടെ എടുത്തോണ്ട് അവർക്ക് ഇതൊന്നും എനക്ക് പൊന്തം ചെയ്ത് പൊന്തി കഴിഞ്ഞാ പിന്നെ ഞാൻ കിടക്കുവാടാ.
15.7. പൊക്ക് പ്രിയേ, എനക്ക്
ശ്രീനാട്ടൻ പൊക്ക്, നിങ്ങളല്ലേ ജിമ്മും കളിച്ച് പുഷപ്പും പുള്ളപ്പെല്ലാം എടുത്ത് കിടക്കുന്നത്. പൊക്ക്, ഞാൻ പിടിക്കാം, പൊക്ക്.
ഇല്ല, എനക്ക് അയ്യോ അമ്മ വയസ്സായില്ലേ, 10-40 വയസ്സായില്ലേ, ഇനി എങ്ങനെ എടുക്കാൻ പറ്റില്ലേ?
എന്നാ പിന്നെ തീർന്നു, ഇനി സന്യസിക്കാനെങ്ങാനും പോയിക്കോ. അല്ല ആടി ഇവിടെ എവിടെയെന്ന് എവിടെയും പറയല്, പിന്നെ എവിടെയെങ്കിലും പോയിട്ട്
ഈടാ നമ്മുടെ ഹരിദ്വാര എന്നാണ്.
ആ ഇതാ എവിടെയെങ്കിലും പോയിട്ട് ആടി ഇരുന്നോ എന്നാലും 10-40 ഒന്നും കഴിയുന്നില്ല. 60ആയ അച്ഛനിപ്പോ പുലി പോലെ എണീച്ചെടുക്കുന്നു. പിടിക്ക്.
60 70.
ആ 70ആയ അച്ഛനും 60ആയ അമ്മയും. നോക്കിയാന്ന് 40 ആകുമ്പോഴത്തേക്ക് മോന് കയ്യായിട്ടോ. പിടിക്ക്. അപ്പൊ ഇതാ സീനാട്ടിയിലേ പോയിക്കോ, സീനാട്ടൻ തന്നെ അടുത്തിലേ പോയിക്കോ.
അയ്യോ ഇല്ലപ്പാ,
വെയിറ്റ് ഉണ്ടാ? വിട്ടോ, 280 വിട്ടോ.
അപ്പൊ പിന്നെയും നമ്മൾ മേതൂട്ടിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മേതൂട്ടി പുതിയ പുതിയ ഡിഷുകൾ ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടല്ലേ. ഇതാ നോക്കിയേ, ഇപ്പൊ ഉണ്ടാക്കിയ അടിപൊളി ഡിഷാണ് ഇത്. നല്ല ജിലേബി പോലെ ഉണ്ടല്ലോ മേതൂട്ടി.
ജിലേബി ഒന്നുമല്ല, ചുരുണ്ട് ഞാനില്ലേ ഇതിങ്ങനെ എടുത്തില്ലേ, വെള്ള ഞാൻ പറഞ്ഞുതരാ.
അത് നിർത്തുവാ. ആഹാ,
ഇങ്ങനെ പിടിച്ചില്ലേ നമ്മളില്ലേ, ഇങ്ങനെ വെച്ചില്ലേ, വെച്ചില്ലേ, ഒരു മടക്കിൽ വെക്കുക. ഇങ്ങനെ ഇങ്ങനെ മടക്കിയാൽ നമ്മൾ കാണാം. ഇങ്ങനെ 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 ഇങ്ങനെ. അയ്യോ തെറ്റിപ്പോയല്ല. ഇങ്ങനെ
മമ്മൂട്ടിയല്ല മോഹൻലാൽ?
ഇങ്ങനെ ഇതൊക്കെ എന്നെയല്ല.
അപ്പോൾ വൈകുന്നേരമായി, അമ്മ വന്നു മീറ്റിംഗ് എല്ലാം കഴിഞ്ഞിട്ടല്ലേ അമ്മേ? എണ്ണമ്മ എടിയമ്മ മീറ്റിംഗ് ഉണ്ടായിനി?
ചന്തപ്പുറത്ത്.
ചന്തപ്പുറക്കല്ലേ? ചന്തപ്പുറക്ക്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് വൈകുന്നേരം ഒരു പ്ലാൻ ഇട്ടു. എവിടെ പോകാനാന്ന് മേതുട്ടി?
മടിപ്പറ.
മാടായി പാറക്കൊന്നല്ല, നമ്മൾ ചായ കുടിക്കാനൊന്ന് ഇന്ന് പുറത്തേക്ക് പോയാലോ ഒന്ന്. നമ്മളെ പിള്ളേർ
ഞാൻ വരുമ്പേ ചായ വരുമ്പത്തേക്ക് ഒരു ചായ കുടിക്കണം എന്ന് വിചാരിച്ചോണ്ടാ വന്നിനി.
ആ അമ്മ ക്ഷീണായി അല്ലേ? ക്ഷീണായി വന്നു.
അങ്കൻവാടിയിൽ നിന്ന് നേരെ പോയതല്ലേ അതുകൊണ്ട്.
ആ അപ്പോൾ ഏതായാലും നമുക്കിന്ന് നമ്മൾ അടുത്തില്ല എവിടെയെങ്കിലും ഒരു ടീ ഷോപ്പ് പോയിട്ട് ചായ കുടിക്കാന്ന് വെച്ചിട്ട് ഇന്ന് തന്നെ. ചായ കുടിക്കാൻ പോകുമ്പോൾ ഇയാൾ നോക്കി റെഡിയല്ല അല്ലേ? ചായ കുടിക്കാൻ പോകുന്നില്ലേന്ന് ചോദിച്ചതേ ഇല്ലൂ, പ്രിയ വേഗം റെഡിയായി.
വേഗം എവിടെയെങ്കിലും പോയിട്ട് വരാലോന്ന് വെച്ചിട്ടാണ്.
ആ അപ്പോൾ മണിക്കൂട്ടനും ഫ്രണ്ട്സെല്ലാം ഉണ്ട്, എല്ലാവരെയും കൂടിയിട്ട് നമ്മ ഇന്ന് പോകുന്നല്ലേ?
അതെ അതെ.
അപ്പോൾ അവരെല്ലാം മുകളിലുണ്ട്.
ആ
നമ്മൾ മോൻ്റെ അപ്പം വണ്ടി എടുത്തിട്ട് നല്ല വിട്ടാലോ? മണിക്കൂട്ടാ പാസ്ത എങ്ങനെയുണ്ട്?
നിന്റെ ഇത് കട്ട്ലറ്റ് തോന്നുന്നില്ലേ?
അങ്ങനെ വെറൈറ്റി ഓഫ് കടികൾ നമുക്ക് ഇവിടുന്ന് കിട്ടിയല്ലേ?
ഇതൊന്ന് കേരറ്റാ
ഇത് ക്യാരറ്റ് പോലത്തെ ഒരു സാധനം ഉണ്ടേ.
അത് ക്യാരറ്റ്.
അതെന്നാ ക്യാരറ്റ് അല്ല, അതിൽ ചിക്കൻ സ്റ്റഫാ തോന്നുന്നു.
അതിൻ്റെ ഉള്ളിൽ നീലയും നിറച്ചിട്ടുണ്ട്, അതിലെന്തോ നിറച്ചിട്ടുണ്ട്.
ഏ അത് ചിക്കൻ്റെ ആണ്.
മസാല അരച്ചാണോ?
ആദർശും ശ്രീകുട്ടനും ബർഗറാണ്.